മുആവിയ ഇസ്ലാമിക ചരിത്രത്തിൽ പണ്ടുമുതലേ ഒരു കരടായി അവശേഷിക്കുന്നവൻ. ചതി, വഞ്ചന, ക്രൂരകൃത്യങ്ങൾ കൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ തന്റേതായ ഒരു മേൽവിലാസം സൃഷ്ടിച്ചവൻ. അഹ്ലുബൈത്തിന്റെയും ഔലിയാക്കൾ അടക്കമുള്ള ഒട്ടനവധി മഹത്തുക്കളുടെയും ഘാതകൻ എന്ന് പൊതുജനങ്ങൾക്കറിയാവുന്ന പരസ്യമായ രഹസ്യമെന്നിരിക്കെ ആധുനിക ലോകത്ത് ഈ ക്രൂരനെ വെള്ളപൂശുന്നവരുടെ യഥാർത്ഥ നേതാവാര്? അവർ ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത് ദജ്ജാലിസത്തിലേക്കോ? ഒരു ഭാഗത്ത് അലിയാർ തങ്ങളോടും അഹ്ലുബൈത്തിനോടുമുള്ള സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പ്രാധാന്യം പഠിപ്പിക്കുന്ന റസൂൽ, മറുഭാഗത്ത് ഇതിനെല്ലാം ഘടകവിരുദ്ധമായി പ്രവർത്തിച്ചവനായ മുആവിയ എന്ന കൊടും ക്രൂരനെ പിന്താങ്ങുന്ന വലിയൊരു ജാഹിലിയ പണ്ഡിത സമൂഹം. മഹാനായ അമ്മാർ റളിയല്ലാഹുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പ്രശസ്തമായ പ്രവചനം ഇങ്ങനെയായിരുന്നു: അള്ളാഹു അമ്മാറിനോട് കരുണ കാണിക്കട്ടെ, അദ്ദേഹത്തെ ഒരു അതിക്രമകാരികളായ സംഘം കൊന്നുകളയും. അദ്ദേഹം അവരെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കും. എന്നാൽ അവർ ആ അതിക്രമകാരികളായ സംഘം അദ്ദേഹത്തെ നരകത്തിലേക്കും ക്ഷണിക്കും. സിഫിൻ യുദ്ധത്തിൽ അബദ്ധവശാൽ ആദ്യം മുആവിയയുടെ സംഘത്തിലായിരുന്ന അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ ഈ ഹദീസ് അലിയാർ തങ്ങൾ ഓർമ്മപ്പെടുത്തിയപ്പോൾ ബഹുമാനപ്പെട്ടവർ അലിയാർ തങ്ങളുടെ സംഘത്തിലേക്ക് ചേരുകയും തുടർന്ന് പൊരുതിക്കൊണ്ടിരിക്കവേ മുആവിയയുടെ സംഘത്താലാണ് അമ്മാർ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത് എന്ന് ചരിത്രം വിളിച്ചോതുന്നു. എന്നാൽ ചരിത്രങ്ങൾ വളച്ചൊടിക്കുന്ന ആധുനിക പണ്ഡിതർ മുആവിയ എന്ത് ചെയ്താലും നിനക്കെന്താണെന്നും അദ്ദേഹത്തിനെതിരായി ഒരു റിപ്പോർട്ട് പോലും ആരും പറഞ്ഞിട്ടില്ല എന്നും പച്ചക്കള്ളം പറയുന്ന പടുജാഹിലുകൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുന്നത് നന്നായിരിക്കും. 1000 കിതാബുകൾ വായിച്ചിട്ടുണ്ടെന്നും ആരും ഇതുവരെ എഴുതാത്ത കിതാബ് താൻ എഴുതിയിട്ടുണ്ടെന്നും അഹങ്കാരത്തോടെ പറയുന്നവനെ, ഖുർആൻ ഉണർത്തിയ ഗ്രന്ഥം ചുമക്കുന്ന കഴുതയായ നിന്റെ അറിവിന്റെ നിലവാരം ഇവിടെ വളരെ വ്യക്തം. എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും തന്റെ വിഡ്ഢികളായ അനുയായികൾ അത് അപ്പടി വിഴുങ്ങുമെന്ന ആത്മവിശ്വാസം കൊണ്ടാണ് ഇവരെ പോലുള്ളവർ ഇന്ന് ദീൻ വിറ്റ് ഇവിടെ ജീവിക്കുന്നത്. റസൂൽ നരകത്തിലേക്ക് ക്ഷണിക്കുമെന്ന് പറഞ്ഞ ഒരു വിഭാഗം നരകക്കാർ ആവാതിരിക്കുന്നത് എങ്ങനെ? ഉമ്മുസൽമ റളിയല്ലാഹു അൻഹ മുആവിയ ലാനത്തിന് അയച്ച കത്തിൽ പോലും പറഞ്ഞ കാര്യം എന്തായിരുന്നു? യസീദിന്റെ മകൻ പോലും പൊതുജന മധ്യത്തിൽ സ്വന്തം ഉപ്പയെയും വല്യുപ്പയെയും അവരുടെ ക്രൂരകൃത്യങ്ങൾക്ക് കൂട്ടുനിന്ന ആ ജനങ്ങളെയും ഒന്നടങ്കം ശകാരിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച് പൊട്ടിക്കരഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു? ഇത്രയും നീചനായ ഒരുത്തനെ സ്വന്തം പേരക്കിടാവ് പോലും തള്ളിപ്പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ജാഹിലുകൾ അവനെ വാഴ്ത്താനും വാഴ്ത്തപ്പെടാനും ആദരിക്കാനും കൽപ്പിക്കുന്നത്? ജനങ്ങളെ, ഇനിയും നിങ്ങൾ വഞ്ചിതരാവാതിരിക്കുക. വീഡിയോ പൂർണ്ണമായും കണ്ട് സത്യം അന്വേഷിച്ച് കണ്ടെത്തുക. അതിനുള്ള ബുദ്ധിയും വിവേകവും അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരു പണ്ഡിത വേഷധാരിക്കും പണയം വെക്കാനുള്ളതല്ല നമ്മുടെ ഈമാൻ, നമ്മുടെ ബുദ്ധി. നമ്മിൽ അള്ളാഹു സൃഷ്ടിച്ചു വെച്ച, സംവിധാനിച്ചു വെച്ച നിധി നമ്മൾ അനുവദിച്ചാൽ അല്ലാതെ ആർക്കും നമ്മളെ ചതിക്കാൻ കഴിയില്ല. യുഗങ്ങളായി അന്ധകാരത്തിൽ തളച്ചിട്ടിരിക്കുന്ന ഇരുട്ടറയിൽ നിന്നും നിങ്ങൾ വെളിച്ചത്തിലേക്ക് വരൂ. നിങ്ങൾ കാണാത്ത ലോകങ്ങളുണ്ട്, നിങ്ങൾ അറിയാത്ത ഇൽമുകളുണ്ട്, നിങ്ങൾ അറിയാത്ത സത്യങ്ങളുണ്ട്.